പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എൻ്റെ അനിയത്തിയുടെ പാടാണ്. അവരിവിടെ നെൽകൃഷിയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ എപ്പോഴും വരാറുണ്ടെങ്കിൽ ഇങ്ങനെ പാടത്തൊന്നും ഇറങ്ങാറില്ല. ഇന്ന് നെല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇറങ്ങാമെന്ന് വെച്ച്. അപ്പം വീഡിയോ മുഴുവനായിട്ടും കാണണം, വിശേഷങ്ങൾ കാണിക്കാവേ. അയ്യോ, സീതാത്താക്ക് തുള്ളാനേ വാ. മക്കളെല്ലാം കണ്ടത്തിലേക്ക് തുള്ളിയിട്ടുണ്ട്, ഞാനും കൂടി ഒന്ന് തുള്ളട്ടെ.
യല്ല.
ഇതാണ് നമ്മളെ കൊച്ചു മുതലാളി. കൊച്ചു മുതലാളി എന്തുണ്ട്?
ആ സുഖം തന്നെ.
ഏ ഈ പാടത്തിന്റെ മുതലാളി ഇനി
ആ
എന്തെല്ലാം നടല് ഇതിനകത്ത്?
പിന്നെ ചീര നടു, കപ്പ നടു, പിന്നെ കൊറേ പയറെല്ലാം നടലുണ്ട്.
ആ ആ പയറ്, പിന്നെ നെല്ല്.
നെല്ല്.
ആ സീതാത്താക്ക് ഇവിടുന്ന് കിട്ടുന്ന നെല്ലല്ലേ നിങ്ങൾ കൊണ്ടു തരുത്ത് അരിയാക്കിയിട്ട്?
ആ ആ
ആ ഇവര് നല്ല നെല്ല് കുത്തിയെടുത്തിട്ട് നമുക്ക് ദോശ ഇടാനുള്ള അരിയൊക്കെ കൊണ്ടു തരുത്തുണ്ട്. പിന്നെ ചുവന്ന അരി കിട്ടും. ഇതാ കുട്ടിമിറാശി വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഉണ്ടാ ഇവർക്ക് എപ്പോഴും ശീലാ മിറാശേ ഇതിനകത്തെല്ലാം ഇറങ്ങിയിട്ട്.
നോക്കണേ.
നീ അങ്ങനെയല്ല, ഒളിച്ചു പോവും. ഓ പിന്നെ നൗച്ച, ഇതാ നമുക്ക് നൗച്ചിങ്ങ കിട്ടി.
ഞാൻ ഉച്ച.
നൗച്ചിങ്ങാന്നാട്ട പറയുന്നു. ഇത് കഴിക്കൂലേ?
ആ
ഏ നിന്റെ ഉപ്പ പണ്ട് ഇത് കറി വെച്ചിട്ട് തന്നിട്ടുണ്ട് എനക്ക്. നല്ല ടേസ്റ്റാ. ഇതാ കണ്ട, ഇവിടെ വന്നിട്ട് കളിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് അയ്യോ, അതുകൊണ്ട് ഇവർക്ക് അറിയാം. മഴ വരുന്നുണ്ട് കേട്ടോ, മഴച്ചാറലുണ്ട്.
ഇല്ല, ഇനി അതാ ഇവിടുന്നെല്ലാം പോകണ്ടോ? നോക്കിക്കോ. വേഗം വാ. കിട്ടോ? അയ്യോ, കാലിന്റെ മണ്ണിട്ട്.
സീതാത്ത കുടുങ്ങിപ്പോയി.
ഓ സീതാത്ത, അനക്കാണ് സീതാത്ത. ഞാൻ ഇവിടെ കുടുങ്ങി പോവത്, എന്റെ കാലം ഇവിടെ പൂണ്ടു പോവത്.
എങ്ങനെയാണ് കിക്ക?
അത് മൊത്തം കുടുങ്ങി.
ആ മിറാശാടൊക്കെ വരണ്ട, കൊടുക്കുന്നുണ്ട് ഉമ്മ. അന്നോ ഫുൾ ചളിയാ.
ഓ ഇതാ എന്റെ കാലിനെല്ലാം കേറി സീതാത്ത.
എന്ത് അയിനാ പോയില്ല.
ആ എന്റെ കുറച്ച്
നമ്മള് മീൻ പിടിക്കുന്നതാണ്. അമ്മാനെ പറയുന്നുണ്ട് ഇതിനകത്ത് മീനുണ്ട് എന്ന്. അപ്പൊ നമ്മള് ഷാളെല്ലാം ഊരിയിട്ട് ഇങ്ങനെ
ചിലപ്പോ ഉണ്ടാവേ, ചിലപ്പോ ഉണ്ടാവും.
നമ്മള് കുട്ടിക്കാലം ഇങ്ങനെ എപ്പോഴും മീൻ പിടിക്കാറുണ്ട്.
ഇല്ല, ഒന്നുമില്ല.
കിട്ടിയില്ല, കുറച്ച് ചളി മാത്രം ഉണ്ട് കണ്ടാ. എന്നാ
ഇതൊക്കെ ഞാൻ വേണോ കുടിക്കാൻ?
ഇവിടുന്ന് മീൻ കിട്ടൂല മോളെ,
എനിക്കില്ലല്ലേ, എനിക്കില്ല മോനെ.
ഇല്ല, നമുക്ക് അപ്പുറത്ത് പോവാ.
ഒഴിക്കല്ലേ, ആടെ പോ,
പേടിയല്ല.
ആ അങ്ങുണ്ടാവും പാടത്തിന്റെ അടിയിൽ.
പാലത്തിന്റെ അടി പോ.
ഇഷ്ടംപോലെ മീനുണ്ട്, പക്ഷെ നമുക്ക് കിട്ടുന്നില്ല. തോർത്ത് വേണം, തോർത്തുണ്ടെങ്കിലേ കിട്ടൂ.
എടാ ആടെ ഉണ്ടായിരുന്നു തോർത്ത്, പുറത്തന്നെ ഉണ്ട്.
അപ്പുറത്താ ഏ അമാനാണ് മീന് കൊത്തുന്നുണ്ട് പോലും.
ഉമ്മ എന്നെ കൊത്തുന്നേ.
നമ്മളെന്തായാലും കേറാ, ഒലിപ്പൊന്നില്ല, കേറാ കേട്ടോ. അമ്മ
ഉമ്മ
കണ്ടോ, അത് അവിടെ ഒരു ഞണ്ട് കിടക്കുന്നുണ്ട്. ഇതാ നല്ല ചോന്ന ഞണ്ട്. ആ ഒരു പക്ഷിയുണ്ട് അങ്ങനെ മീന് കൊത്താൻ. അമ്മാനെ പറ,
ഹലോ ഗൈസ്, ഇതായിരുന്നു ഉണ്ട്.
ഇതാ അമ്മാനന്റെ തോട്ടിൽ തന്നെ ഉണ്ടല്ലേ.
ആ
ഇതാ അതിനെ പിടിച്ചു തരും ഞങ്ങക്ക് കറി വെക്കാന്.
ആ പിടി.
അന്നു ഇതെന്നാ ഇത് കെട്ടി വെച്ചത് എന്തിനാ?
അത്
ഏ പ്രാവ് വരാണ്ടിക്കാനാ?
പ്രാവിങ്ങനെ കൊത്തൂല, അതിന് പ്രാവിന് പോകാനാ കാണിക്കാൻ.
ആ അന്ന് അങ്ങനെ വെച്ചാ. ആടാ
കൊറേ പ്രാവുണ്ട്. അതാ
കണ്ടാ, ആ ഇങ്ങനെ പാറിക്കളിക്കുന്നുണ്ടോ പ്രാവല്ലോ.
അതിലൂട്ടി അങ്ങ് പോവാ.
അതാ കുട്ടിമിറാശ്, കുട്ടിമിറാശ് തോട്ടിലേക്ക് വീണിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മാനാനെ പോലെ നമുക്കിത് പ്രാക്ടീസ് ഇല്ലാത്തയാന്ന്. അമ്മാനെ അന്യാലും എപ്പോഴും വരുന്നതാന്ന്. നമ്മളങ്ങനെ ഇങ്ങനെ ലാസ്റ്റ് എത്തി. അങ്ങ് അവിടെ നെല്ലെല്ലാം ഉണ്ട് കേട്ടാ. അത് നന്നായിട്ടായി വന്ന നെല്ലാന്ന്. അതാ മിഷാല് മിഷാല് ചെരിഞ്ഞ് വീണ്, മിഷാല് ചെരിഞ്ഞ് വീണിട്ടുണ്ട്. പിന്നെ അന്ന അതെന്തിനാ അവിടെ കോലെല്ലാം വെച്ച ഒരു പുട്ടും പാനിയല്ലോ? ഏ ഇപ്പല്ല അതാ ചളിയിൽ ആണ്ട് പൂണ്ട് പോയിട്ടുണ്ട്. അതാ ആ മിച്ചു കമ്പ് വെച്ചിട്ട് ചില്ലി എടുത്തിട്ടുണ്ട്. കണ്ടാ നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. അയ്യോ ലാസ്റ്റ് എത്തി. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു രസമാണ്. നമ്മൾ പറഞ്ഞാൽ അത് മനസ്സിലാവില്ല. നമ്മൾ കുട്ടിക്കാലത്തെല്ലാം ഇങ്ങനെ കണ്ടത്തിലങ്ങനെ ഇറങ്ങി കളിച്ചെന്നല്ലാണ്ട് നമ്മളിപ്പോഴൊന്നും അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. അപ്പം കുട്ടിമിരാശിന് ഇതെല്ലാം ഭയങ്കര അത്ഭുതമായിട്ടുള്ള. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ടേക്ക് നെല്ലെല്ലാം ഉള്ളതുകൊണ്ട് അങ്ങനെ ഇറങ്ങലില്ല. ഇപ്പം നെല്ലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടാ. മഴയുണ്ട്, നല്ല ചാറ്റൽ മഴയും കൂടി ആയേക്കുമ്പോൾ നല്ല വൈബാണ്. പൂണ്ടുപോയല്ലേ ചളിയിൽ? അത് സാരമില്ല, എന്തായാലും കുളിക്കണ്ടല്ലേ.
കുളിക്കണോ?
ഇപ്പൊ പുഴയെന്ന് കുളിച്ച് ഈ തോട്ടിന്ന് കുളിച്ചിട്ടല്ലേ നമ്മൾ പോവും.
ദാ ഈ തോട്ടിലാ കുളിക്കാനായ.
ഏടുന്ന്
ഇവിടുന്ന് ഈ ഈ മീനുണ്ടാവും.
മീനുണ്ടാവുമല്ലേ? നമുക്കൊരു തോർത്തെടുത്താ മീനാണ് പിടിക്കാന്.
ഇതല്ലേ?
ആ അതിനെ കൊണ്ട് പിടിക്കാം.
പക്ഷേ ഈ ഇതിനെ കൊണ്ട് പിടിക്കാറ് ഇത് തോർത്ത് ഞാൻ
ഏ അത് സാരമില്ല, നമുക്ക് വേറെ മേടിക്കാം.
വേറെ മാറ്റണ്ടേ? ഇത്
ആ അത് മേടിക്കാം, തരുവാ മീൻ പിടിക്കാന്? തോർത്ത് നമുക്ക് പത്തെണ്ണം വേണേ മേടിക്കാം. മീനിപ്പല്ലേ അന്നമ്മ പിടിക്കാനാവൂ.
ഇപ്പൊ മാത്രല്ല, ഇവിടെ ഈ തോട്
ഏ കിട്ടുന്നുണ്ടാ?
ഇല്ല,
ചെരുപ്പ് എൻ്റെ ചെരുപ്പ് പൂണ്ട് പോയിട്ട് അമ്മാനെ വലിച്ചെടുക്കുന്നുണ്ട്. അത് ഒന്നും കൂടി ഉണ്ട് എൻ്റെ കാലിൻ്റെ അടുത്ത്.
ഇത് രണ്ടും പോയി.
രണ്ടും പൂണ്ട് പോയി. എൻ്റെ ഉമ്മാൻ്റെ ചെരുപ്പ് അടി കിട്ടുവാ.
കിട്ടിയത് സീതാത്താത്ത.
ആ അടി സീതാത്തൊക്കെ തന്നെ കിട്ടുക.
അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ നെല്ലിന്റെയും നമ്മളെ കണ്ടത്തിന്റെ എല്ലാം വിശേഷങ്ങൾ. അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് കണ്ടലുണ്ട് കേട്ടാ, കാണുന്നില്ലേ? ഇതാ ഇതൊക്കെ നമ്മളെ കണ്ടാന്ന്, നമ്മൾ ഉമ്മീന്റെ കണ്ടെന്ന് പറയുമ്പോൾ നമ്മളെ കണ്ടം തന്നെയാണ്. അപ്പം പിന്നെ അമാനാന്റെ ഉപ്പാൻ ഞാൻ പറഞ്ഞു കൊച്ചു മുതലാളിയാന്നെല്ലാം പറഞ്ഞു കൊടുത്ത്, അമാനോനെ കാണിച്ചിട്ട് കൊച്ചു മുതലാളിയാന്ന് പറഞ്ഞ്. അപ്പം അപ്പം നമുക്ക് ആ, നല്ല അരിയൊക്കെ ഇവിടുന്ന് ഇവർ കുത്തുന്ന സമയത്ത് കൊണ്ടുത്തരും. അതിനെ കൊണ്ട് നമ്മൾ ദോശ ഇടും, ചോറ് വെക്കും. നല്ല ടേസ്റ്റാണ് ദോശയൊക്കെ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കേ.